ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും ശക്തമായിട്ടുള്ള മഴ വരുന്നു. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് ഇന്നും പരയ്ക്ക് പരക്കെ മഴയ്ക്ക് സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പ്. ചില ചിലയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യത ഉണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആലപ്പുഴയിലും എറണാകുളം മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാല് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്: കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ. അപ്പോൾ ബാക്കിയുള്ള ജില്ലകളിലൊക്കെ യെല്ലോ അലർട്ടുണ്ട്. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കും ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. തെക്കൻ തെങ്ക് തെലങ്കാനയ്ക്ക് മുകളിലായി ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. തെക്കൻ മഹാരാഷ്ട്ര തീരം മുതൽ കേരളത്തിന് സമീപം വരെയായി ഒരു ന്യൂനമർദ്ദ പാത്തിയും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായി ശക്തമായ മഴ ലഭിക്കുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പ്. കേരള ഏറ്റവും പുതിയ റഡാർ ചിത്രം പ്രകാരം കേരളത്തിലെ തിരുവനന്തപുരം മുതൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യത ഉണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതിനായാലും ഓറഞ്ച് അലർട്ടൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പൊതുജനങ്ങൾ അതീ അതി അതീവമായിട്ട് ജാഗ്രത പാലിക്കുക. പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള മഴ, പ്രത്യേകിച്ച് മലയോര മേഖലയൊക്കെ കേന്ദ്രീകരിച്ച് അതിശക്തമായിട്ടുള്ള മഴ പെയ്യാനുമൊക്കെയുള്ള സാധ്യതയുണ്ട്. നമ്മൾ മുൻപ് തന്നെ കണ്ടിരുന്നതാണ്, വളരെ പെട്ടെന്ന് ചെറിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മഴ പെയ്യുകയും മണ്ണിടിച്ചിലുണ്ടാവുകയും ഉരുൾപൊട്ടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ ആ ഒരു മേഖലയിലൊക്കെ ഇതുപോലുള്ള മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അവിടെ മാറി താമസിക്കുക. പ്രത്യേകിച്ച് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഉണ്ടാകാൻ സാധ്യത ഉണ്ടെങ്കിൽ അധികൃതർ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ അനുസരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ജീവനേക്കാൾ വലുതായിട്ടൊന്നുമില്ല എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ട്. പുഴയുടെ തീരങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾ ഇതൊന്ന് പ്രത്യേകം ജാഗ്രത പാലിക്കുക. കഴിഞ്ഞ ദിവസം കോഴിക്കോട് കോഴിക്കോട് ജില്ലയിലെ കിഴക്കൻ മലയോരത്തെ തുഷാരഗിരി പുഴയിൽ ശക്തമായിട്ടുണ്ടായ മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പൊതുജനങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതും കൂടെ നല്ലതാണ്. ഈ ശക്തമായിട്ടുള്ള മഴയുള്ള സമയത്ത് തീർച്ചയായിട്ടും യാതൊരു കാരണവശാലും ഈ പുഴകളിലിറങ്ങി കുളിക്കാനോ ഒന്നും പോകരുത് എന്നുള്ളൊരു കാര്യം കൂടിയൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് നോക്കിയേക്കുക. അതിനകത്ത് കൂടുതലായിട്ടുള്ള അറിയിപ്പുകൾ മറ്റ് വീഡിയോസുകളൊക്കെ നോക്കിയാൽ മതി, കാണാൻ പറ്റും.